ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചീര വളരെ നല്ല ഔഷധ ഗുണമുള്ളതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരുപാട് തരത്തിലുള്ള ചീരകളുണ്ട് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. അതിലെ ഏറ്റവും ഔഷധ ഗുണമുള്ള ഒരിനം ചീരയാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മാതൃഭൂമി പത്രത്തിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. അതായത് ഈ ചീരയുടെ ഔഷധ ഗുണങ്ങളും ഇതിൻ്റെ പ്രത്യേകതകളും എല്ലാം വിശദമാക്കിക്കൊണ്ട് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഏകദേശം പൊന്നാങ്കണ്ണി ചീരയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിശദാംശങ്ങളും അതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സുരേഷ് മുതുകുളം എന്ന് പറയുന്നൊരു സുഹൃത്താണ് വിശദമായിട്ട് പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ച് മാതൃഭൂമിയിൽ ന്യൂസ് എഴുതിയിട്ടുള്ളത്. തുടക്കം നിങ്ങളിത് ഈ കാണുന്നത് പോലെയാണ്. ചീരക്കൂട്ടത്തിലെ സവിശേഷ പോഷക ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. കാൽസ്യം ചീര, മത്സ്യാക്ഷി, മീനാങ്കണ്ണി എന്നെല്ലാം പേരുണ്ട്. കേരളത്തിൽ പലപ്പോഴും ഇതൊരു പാഴ്ചെടിയായാണ് പലരും കണക്കാക്കുന്നത്. എന്നാൽ തമിഴ്നാട്ടിൽ പൊന്നാങ്കണ്ണി വഴിയോരങ്ങളിൽ കെട്ടുകെട്ടുകളാക്കി വിൽക്കാൻ വച്ചിരിക്കുന്നത് പതിവ് കാഴ്ചയാണ്. നിലം പറ്റിയാണ് ഇത് വളരുക. പരമാവധി ഒരു മീറ്റർ കുറ്റിച്ചെടിയായും ഉയരും. മുട്ടുകളിൽ നിന്ന് വേരുകൾ പൊട്ടിയിട്ടാണ് ഇത് വളരുന്നത്. അഗ്രം കൂർത്ത് കുറച്ച് വെള്ള കളറായിട്ടാണ് ഇതിൻ്റെ പൂക്കളുള്ളത്. പോഷകസമൃദ്ധമായ ഇലക്കറി, ഔഷധി എന്നിങ്ങനെ ഇതിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. തെല്ല് നീണ്ട് അഗ്രം കൂർത്ത് തന്നെയാണ് ഇലകളുള്ളത്. ഒരു ദീർഘവൃത്താകൃതിയിലാണ് ഇതിൻ്റെ ഇലകൾ കാണപ്പെടുന്നത്. നനവേറെയുള്ള ചതുപ്പിലും തരിശിടുന്ന നെൽപ്പാടങ്ങളിലും നദീതീരങ്ങളിലും കുളക്കരയിലുമൊക്കെ ഇത് വളരുന്നുണ്ട്. നല്ല വെയിലത്ത്, നല്ല വെയിലുള്ള സ്ഥലത്തും ഇത് വളരും. ഇതിന് തൈ ഉണ്ടാവുന്നത് വിത്തുകളിൽ നിന്നുണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ മുട്ടുകളിൽ വേരുകൾ ഇറങ്ങിയിട്ട് അങ്ങനെയും തൈ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതിൻ്റെ വിത്തുകളൊക്കെ വെള്ളത്തിലൂടെയും അതേപോലെ തന്നെ കാറ്റിലൊക്കെ ഇങ്ങനെ പറന്നും വെള്ളത്തിലൂടെ ഒഴുകിയൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് ഈ വിത്ത് വിത്ത് മുളച്ച് വരാറുണ്ട്. കാറ്റും വെള്ളവും ഒക്കെയാണ് ഇതിൻ്റെ വിത്തുകൾ പല സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നത് കേട്ടോ. ചെടി വേര് പിടിച്ച് ഒരാഴ്ച കഴിഞ്ഞാൽ നാമ്പ് നുള്ളിവിട്ടാൽ ശിഖരങ്ങൾ പെട്ടെന്ന് പൊട്ടി വളരും. വേഗം പടർന്ന് വ്യാപിക്കുന്ന സ്വഭാവമാണ് ഇതിനുള്ളത്. ആഴ്ച തോറും നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഏറ്റവും പ്രചാരമുള്ള ഇതിൻ്റെ ഇലകളും ഇളം തണ്ടും പച്ചയ്ക്കോ വേവിച്ചോ കഴിക്കാം. സലഡ്, സൂപ്പ്, ചട്നി, കൂട്ടുകറി എന്നിവ തയ്യാറാക്കാനും ഇത് ഉത്തമമാണ്. പൊന്നാങ്കണ്ണി ചീര പരിപ്പ് കറി, അവിയൽ, വറവ് തുടങ്ങിയവയും തയ്യാറാക്കാം. ഔഷധമേന്മയിലും പൊന്നാങ്കണ്ണി മികച്ചതാണ്. കണ്ണിന് പൊന്നായ പൊന്നാങ്കണ്ണി ചീര കാഴ്ച ശക്തിക്ക് ഉത്തമം. പനി മാറാനുള്ള ഔഷധം, പാലൂട്ടുന്ന അമ്മമാർക്ക് പഥ്യം, അതിസാരം, ഹെപ്പറ്റൈറ്റിസ്, ആസ്മ, ശ്വാസകോശ തകരാറുകൾ, രക്തസ്രാവം എന്നിവയ്ക്കുള്ള ഔഷധങ്ങളിൽ പൊന്നാങ്കണ്ണി ചേരുവയാണ്. മുടി വളർച്ചയ്ക്ക് എണ്ണ കാച്ചാനും എടുക്കാം. അക്വേറിയങ്ങളിലും വളർത്താം. മികച്ച ഒരു കോഴിത്തീറ്റയുമാണ്.
അപ്പോൾ ഇതാണ് പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ച് മാതൃഭൂമിയിൽ വന്നിട്ടുള്ള ഒരു ന്യൂസ്. നമ്മൾ പലപ്പോഴും ഇതൊരു പാഴ്ചെടിയായിട്ട് കളയാണ്, പക്ഷേ ഇതിന് ഇത്രയും ഉപകാരങ്ങളും ഔഷധ ഗുണങ്ങളും ഉണ്ടെന്നുള്ളത് നമ്മൾ ഇങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.